കണ്ണേ കരളേ വി എസ് എ, ഇല്ല നിങ്ങൾ മരിച്ചിട്ടില്ല, ഇന്നും ഞങ്ങളുടെ എന്നും ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട് എന്ന് മുദ്രാവാക്യം വിളിച്ച് വി എസ് മരിച്ച ആ ഉടനെ അന്ന് വി എസിനെ സ്നേഹിക്കുന്ന, വി എസിനെ ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന സി പി എമ്മിൻ്റെ, യഥാർത്ഥ സി പി എമ്മിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അണികൾ വിളിച്ച മുദ്രാവാക്യമായിരുന്നു. ആ മുദ്രാവാക്യം ഒരിക്കലും വാനിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോവില്ല. അത് വിളിച്ചവരുടെ ഹൃദയത്തിലും കേട്ടവരുടെ മനസ്സിലും എന്നും അത് മങ്ങാതെ നിൽക്കുന്നൊരു മുദ്രാവാക്യമാണത്. ആ ഒരു മുദ്രാവാക്യം നമുക്കറിയാം, അഴിമതിയുടെ കറ പുരളാത്ത രണ്ട് നേതാക്കന്മാരാണ് സി പി എമ്മിലുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് രണ്ട് മുഖ്യമന്ത്രിമാർ. ഒന്ന് ഇ കെ നായനാർ, മറ്റൊന്ന് വി എസ് അച്യുതാനന്ദൻ. അഴിമതിക്കെതിരെ അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്ന സമയത്ത് പോലും വലിയ തോതിൽ തന്നെ അദ്ദേഹം അതിനുവേണ്ടി പോരാടിയിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാം. പിന്നെ പിണറായി വിജയന്റെ ലാവ്ലിൻ കേസ് സി ബി ഐക്ക് സി ബി ഐനെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞ് സി ബി ഐക്ക് കത്തെഴുതിയ ആളാണ്. അതുപോലെ തന്നെ മകൻ അരുൺ, അദ്ദേഹം ഒരു കള്ളക്കേസിൽ കുടുങ്ങിയപ്പോഴും പിന്നെ ഇ ഡിക്ക് കത്തെഴുതിയ ഒരു മനുഷ്യനാണ്, ഒരു സഖാവാണ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു വി എസ്. ആ വി എസിന്റെ കൂടെ ഇരുപത് ഇരുപത്തിയഞ്ച് വർഷക്കാലം അദ്ദേഹത്തിൻ്റെ കാൽപാദം അതിനനുസരിച്ച് നടന്ന, അദ്ദേഹത്തിൻ്റെ ഹൃദയമായി നടന്ന, അദ്ദേഹത്തിൻ്റെ വലം കൈയായി നടന്ന സുരേഷ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ഇന്ന് യു ഡി എഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമ്മൾ കേൾക്കുന്ന വാർത്ത. എവിടെ എത്തി സഖാക്കളെ, എവിടെ എത്തി? നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതിൻ്റെ അവസാനത്തെ ഒരു തെളിവാണ് ഇന്ന് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനം നിങ്ങളെ അത്രമാത്രം വെറുത്തു എന്നുള്ളതിനാണ് നിങ്ങളെ കൂടപ്പിറപ്പുകൾ കൂടപ്പിറപ്പുകൾ പോലും നിങ്ങളെ മാറ്റി നിർത്തപ്പെടുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവായിക്കൊണ്ട് തന്നെ ഈ സുരേഷ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി യു ഡി എഫിൻ്റെ ഭാഗമാകുന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിനി ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും.
യു ഡി എഫിൻ്റെ ഉന്നത നേതാക്കൾ തന്നെ ക്ഷണിച്ചു. ജാഥയിൽ പങ്കെടുക്കണമെന്നാണ് അവർ പറഞ്ഞ കാര്യം.
ഏതാണ്ട് കാര്യങ്ങളൊക്കെ ചർച്ച കുറെ ദിവസങ്ങളായിട്ട് തന്നെ നടന്നിരുന്നല്ലേ?
അല്ല, ചർച്ച നടന്നു, ഞാനത് നിങ്ങളോട് വെളിപ്പെടുത്തിയതാണ്. സ്വാഭാവികമായിട്ടും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ് സംസാരിച്ചത്. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇന്നലെ പ്രധാന നേതാക്കൾ തന്നെയാണ് ജാഥയിൽ പങ്കെടുക്കണം എന്ന് ആവശ്യപ്പെട്ടത്.
ജാഥയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർ തന്നെ.
തീർച്ചയായിട്ടും ജാഥയുടെ ഉന്നത നേതാക്കൾ തന്നെയാണ് ബന്ധപ്പെട്ടത്.
എന്തായാലും അതിനോടൊരു നോ പറയാനുള്ളൊരു സാധ്യത ഇപ്പോഴില്ലല്ലോ.
അത് ഞാൻ പറയാം, അതെന്തായാലും ആ, ഇന്നലെയാണ് സംസാരിച്ചത്, ബാക്കി ഞാൻ പറയുന്നില്ല.
നാളത്തെ വൈകിട്ടത്തെ പരിപാടിയോടുകൂടി വലിയൊരു സസ്പെൻസിന് അവസാനമാവുകയാണ് P G. U D F സ്ഥാനാർത്ഥിയായി മലമ്പുഴയിൽ എ സുരേഷ് വരും എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. സുരേഷിനെ സംബന്ധിച്ച് തുടക്കത്തിൽ അതത്ര എളുപ്പമായിരിക്കില്ല. കാരണം എസ് എഫ് ഐയിലൂടെ പൊതുരംഗത്തെത്തി പിന്നീട് പതിനഞ്ച് വർഷമാണ് വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ അസിസ്റ്റന്റായി അദ്ദേഹം തുടർന്നത്. പ്രതിപക്ഷ നേതായിരിക്കുമ്പോഴും മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും ഒക്കെ വി എസിന്റെ സന്തത സഹചാരിയായിരുന്നു. പിന്നീട് ഒരു പന്ത്രണ്ട് വർഷം മുമ്പാണ് മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി നൽകി എന്ന ആരോപണത്തെ തുടർന്ന് അദ്ദേഹത്തിന് പാർട്ടി നടപടി നേരിടേണ്ടി വന്നത്. നാല് തവണയാണ് പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനും അപ്പീൽ നൽകിയത്. ഒരു നടപടിയും ഉണ്ടായില്ല. കഴിഞ്ഞ ഒന്നര വർഷമായി അദ്ദേഹം തീർത്തും നിശബ്ദനാണ്. പാർട്ടിയുമായുള്ള ഒരു വേദികളിലും അദ്ദേഹം തുടക്കത്തിലേ ഇല്ല. പക്ഷേ ഇനിയൊരു പ്രതീക്ഷയില്ല എന്നൊരവസ്ഥ വന്നു. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഈ ഇടതു മാറി വലത് ചവിട്ടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ഭാഗമാകില്ല എന്ന് സംസ്ഥാന നേതൃത്വത്തെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. പകരം യു ഡി എഫ് സ്വതന്ത്രനായിട്ടായിരിക്കും എ സുരേഷ് മലമ്പുഴയിൽ എത്തുക.
ശരി പ്രിയ, എന്തായാലും സുരേഷ് പ്രിയയോട് സംസാരിക്കുമ്പോൾ പശ്ചാത്തലത്തിൽ കാണുന്ന ചിത്രം സുരേഷിന്റെ മകളെ വി എസ് അക്ഷരമെഴുതിക്കുന്നതാണ്. യു ഡി എഫിന്റെ ഭാഗമാകുന്നു, മലമ്പുഴയിൽ യു ഡി എഫ് സ്വതന്ത്രനായി മത്സരിക്കും എന്നുള്ള തീരുമാനങ്ങൾ പ്രിയ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ് സുരേഷ്. സുരേഷിന്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയെന്ന് പറയുന്നില്ലെങ്കിൽ പോലും സുരേഷിന്റെ പ്രിയയെ ഇടപെട്ട് തിരുത്താത്ത മൗനം അതിലേക്ക് എത്തി എന്നുള്ളതാണ്. അപ്പോൾ വി എസിന്റെ സന്തത സഹചാരിയായിരുന്ന പതിനഞ്ചു വർഷം വി എസിന്റെ നിഴൽ പോലെ തുടർന്ന എ സുരേഷ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വി എസിനെ വിജയിപ്പിച്ച, സി പി എമ്മിലെ ഏറ്റവും പ്രമുഖരെ വിജയിപ്പിച്ച, പാർട്ടിയുടെ കോട്ടയെന്നറിയപ്പെടുന്ന മലമ്പുഴയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങാൻ പോകുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ് പ്രിയ ഇളവള്ളി മഠം തന്നത്.